തിരുവനന്തപുരത്ത് എരുമക്കുഴിയിൽ വീണ്ടും മാലിന്യം കുന്നുകൂടുന്നു. ട്രിഡയുടെ കൈവശമുള്ള ഭൂമിയിലാണ് മാലിന്യ മലകൾ രൂപപ്പെടുന്നത്. മുമ്പ് ഇവിടുത്തെ മാലിന്യം പൂർണ്ണമായി നീക്കി സർക്കാർ പൂന്തോട്ടമാക്കിയിരുന്നു. എന്നാൽ നഗരസഭയുടെ കരാറുകാരാണ് ഇവിടെ മാലിന്യം ഉപേക്ഷിക്കുന്നതെന്നാണ് പരാതി. തമിഴ്നാട്ടിലെ പന്നിഫാമുകളിലേക്ക് മാലിന്യ നീക്കം തടസ്സപ്പെട്ടതാണ് എരുമക്കുഴിയിൽ മാലിന്യം ഉപേക്ഷിക്കാൻ കാരണം. നഗരസഭ കണ്ണടയ്ക്കുന്നുവെന്നും ദുർഗന്ധം കാരണം പുറത്തിറങ്ങാനാകുന്നില്ലെന്നും നാട്ടുകാർ ആരോപിച്ചു. ഒരു പൂന്തോട്ടം മാലിന്യ കൂമ്പാരമായ കഥയാണ്, കാണാം.
ബുദ്ധിമുട്ടേ ഉള്ളൂ. ഇത് ആദ്യം ചെയ്യാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ രാത്രി രണ്ട് മണി, രണ്ടര, മൂന്ന് മണി ഈ ടൈമിലാണ് ഇവിടെ വേസ്റ്റ് കൊണ്ടുവരുന്നത്. ഒന്നിൽ കോർപ്പറേഷൻകാർ സെക്യൂരിറ്റി നിർത്തുക, അല്ലാതെ ഈ ബാരിക്കേഡ് അവിടെ കെട്ടിയിട്ടോ ഇവിടെ കെട്ടിയിട്ടോ ഇവിടെ ആക്കിയിട്ടോ ഒരു കാര്യമില്ല. ഞാൻ വെളുപ്പിലെ ജോലിക്ക് വരുമ്പോഴെല്ലാം ഇവിടെ വേസ്റ്റ് കൊണ്ട് തട്ടുന്നുണ്ട്. പെറ്റി അടിക്കാതെ അവരെ കൊണ്ട് പിടിച്ച് നിർത്തിയിട്ട് ഈ വേസ്റ്റ് മൊത്തം ഇത് ഇതാക്കിയിട്ട് ആ പൈസ ഇവരെ ഇതാക്കുക, അല്ലാതെ പെറ്റി അടിക്കല്ല ചെയ്യാനുള്ളത്.
ഇത് പുറത്തു നിന്ന് എടുക്കുന്ന ഹോട്ടൽ വേസ്റ്റും ഫുഡ് വേസ്റ്റും മലക്കറി വേസ്റ്റും എല്ലാം ഇതിനകത്തുണ്ട്. പാവപ്പെട്ട കോർപ്പറേഷൻ തൊഴിലാളികൾ ഇവിടെ നൈറ്റ് ഡ്യൂട്ടിക്കൊക്കെ നിർത്തും. അവർ ഒരു പരിധി ഉണ്ടല്ലോ അവർ നിൽക്കുന്നതിന്. ചവറുകുപ്പയിൽ നിന്ന് നല്ല രീതിയിൽ കൊണ്ടുവന്നതാണ്. ഇപ്പം വീണ്ടും അതൊരു ചവറുകുപ്പയായി.
ഈ പരിസരത്തുള്ളവരാണ് വേസ്റ്റ് വാരുന്നത്. ഈ പരിസരത്തുള്ളവർ തന്നെയാണ് ഇവിടെ കൊണ്ടിടുന്നതും. ഈ പബ്ലിക്കിനും ഈ ഈ മേഖലയിലുള്ള എല്ലാവർക്കും കോർപ്പറേഷൻ അറിയാം, കൗൺസിലർക്ക് അറിയാം, ഈ ഇടുന്ന എല്ലാ പേർക്കും അറിയാം ഇതാരാണ് ഇടുന്നത്.
റിനു, പിടിപ്പുകേട് തന്നെയാണിത്. ഒരു പൂന്തോട്ടമൊക്കെ ആക്കി മാറ്റിയ ഒരു പ്രദേശത്തെ വീണ്ടും എത്ര പെട്ടെന്നാണ് ഒരു മാലിന്യക്കുഴിയാക്കി മാറ്റിയത്. എരുമക്കുഴിക്കാർക്ക് ഈ മാലിന്യത്തിൽ നിന്ന് മോചനമില്ലേ റിനു?
അരുൺകുമാർ, മാലിന്യത്തിൽ നിന്ന് തിരുവനന്തപുരത്തുകാർക്കൊരു മോചനമില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇവിടെ നിൽക്കുന്നത് തന്നെ അസഹനീയമായിട്ടുള്ള ദുർഗന്ധമാണ്. ഞാൻ നിൽക്കുന്ന ഇതിന് ചുറ്റും ജനവാസ മേഖല കൂടിയാണ്. ഈ എരുമക്കുഴി എന്ന് പറയുന്ന ആ പ്രദേശം ഏകദേശം ഒരു മൂന്ന് നാല് വർഷങ്ങൾക്ക് മുമ്പ് മനോഹരമായിട്ടുള്ള പൂന്തോട്ടമാക്കി മാറ്റിയിരുന്നു. നേരത്തെ നമുക്കറിയാം, തിരുവനന്തപുരത്തുകാർക്കും എനിക്ക് തോന്നുന്നു അരുൺകുമാറിന് ഉൾപ്പെടെയുള്ളവർക്കറിയാം, ഈ എരുമക്കുഴി എന്ന് പറയുന്ന പ്രദേശം ഒരു വിളപ്പിൽശാല മോഡലായിരുന്നു. കാര്യം മാലിന്യ കൂമ്പാരമായിരുന്നു, മാലിന്യ മലകളായിരുന്നു. നഗരസഭയും അതുപോലെ തന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പും ഒക്കെ ഇടപെട്ടാണ് ആ മാലിന്യ കൂനകളെല്ലാം ഇവിടെ നിന്ന് നീക്കിയിരുന്നു. തുടർന്നാണ് ഇവിടെ മനോഹരമായിട്ടുള്ളൊരു പൂന്തോട്ടവും ഒപ്പം ഒരു ചെറിയ പാർക്കുമൊക്കെ സജ്ജീകരിച്ചുകൊണ്ട് ഇതിന് തൊട്ടപ്പുറത്ത് അത്തരത്തിലുള്ളൊരു സംവിധാനം ഒരുക്കുകയും ചെയ്തിരുന്നു. അതാ ആ പാർക്കിന് തൊട്ട് സമീപം തന്നെയാണ് ഈ ട്രിഡയുടെ കോമ്പൗണ്ടിൽ വീണ്ടും മാലിന്യ മലകൾ രൂപപ്പെടുന്നു എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. മാലിന്യ മലകളെന്ന് പറയുമ്പോൾ അത്രയധികം വേസ്റ്റാണ്. ഏകദേശം ഒരാഴ്ച കാലത്തിനകത്താണ് ഈ ഒരു ബുദ്ധിമുട്ട് ഇവിടെ അനുഭവപ്പെടുന്നത് എന്നാണ് നാട്ടുകാർ പറയുന്നത്. കാരണം ഈ തമിഴ്നാട്ടിലേക്കുള്ള പന്നിഫാമുകളിലേക്കാണ്, ഒപ്പം ഈ തിരുവനന്തപുരത്തെയും സമീപ പ്രദേശങ്ങളിലെയും പന്നിഫാമുകളിലേക്കാണ് ഈ ഹോട്ടൽ മാലിന്യം ഉൾപ്പെടെ എടുത്തിരുന്നത്. പക്ഷേ ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് ഈ മാലിന്യങ്ങൾ കൊണ്ടുപോകുന്നത് വലിയ പരിശോധന ഏർപ്പെടുത്തിയിട്ടുണ്ട്. നമുക്കറിയാം, കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ അത് വലിയ പ്രശ്നമായി മാറുകയും ചെയ്തിരുന്നു. ഇതിനെ തുടർന്ന് ഈ പരിശോധന ശക്തമായതോടുകൂടി മാലിന്യങ്ങൾ വീണ്ടും തിരുവനന്തപുരത്ത് കെട്ടിക്കിടക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. തിരുവനന്തപുരം ഈ എരുമക്കുഴി വീണ്ടും ഒരു മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം ഇത് ഈ കരാറുകാരുണ്ട്, അതായത് നഗരസഭയുമായി ബന്ധപ്പെട്ട് ഈ ഹോട്ടലുകളിൽ നിന്ന് അടക്കം ആ വേസ്റ്റുകൾ എടുത്ത് ഈ പന്നി ഫാമുകളിലേക്ക് ഉൾപ്പെടെ കൊണ്ടുപോകുന്ന കരാറുകാരുണ്ട്. ഈ കരാറുകാർക്ക് ഇപ്പോൾ ഈ മാലിന്യം ഇവിടെ നിന്ന് എങ്ങും കൊണ്ടുപോകുവാൻ സ്ഥലമില്ല, സൗകര്യമില്ല എന്ന് തന്നെയാണ്. അതുകൊണ്ട് ഇത് എവിടെയെങ്കിലും ഡംപ് ചെയ്യണം. തുടർന്നാണ് ഈ രാത്രിയുടെ മറവിൽ ഇവിടേക്ക് എത്തി ഈ എരുമക്കുഴിയിലേക്ക് വീണ്ടും ഈ ട്രിഡയുടെ കോമ്പൗണ്ടിൽ മാലിന്യ മലകൾ സൃഷ്ടിക്കുന്നത് എന്ന് തന്നെയാണ്. ഇതിന് ഒരു പരിഹാരം കാണണമെങ്കിൽ ഇവിടെ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സെക്യൂരിറ്റിയെ
റിനു, അവിടെ കൗൺസിലർക്കൊക്കെ ഇതറിയില്ലേ? കൗൺസിലറുടെ കൺമുന്നിലൂടെയല്ലേ ഈ മാലിന്യ കൂമ്പാരം അവിടെ വന്ന് നിറയുന്നത്?
തീർച്ചയായും കൗൺസിലറുടെ കൺമുന്നിലൂടെ, നാട്ടുകാരുടെ കൺമുന്നിലൂടെ. ഇന്നലെ ഒരു നാട്ടുകാരോടും ഒപ്പം ഇവിടെ ഉണ്ടായിരുന്ന നഗരസഭയുടെ ഒരു എംപ്ലോയിയോടൊക്കെ സംസാരിച്ചപ്പോൾ രാത്രി കമ്പിവടിയും വടിവാളും ഒക്കെ ആയിട്ടാണ് ഈ വാഹനങ്ങളിൽ ഈ മാലിന്യങ്ങൾ കൊണ്ടിവിടേക്ക് വരുന്നത്. അതുകൊണ്ട് നമുക്ക് ജീവനിൽ ഭയമുണ്ട്, ഒന്നും പറയുവാൻ വേണ്ടി കഴിയില്ല എന്നുള്ളതാണ്. നമ്മളിപ്പോൾ ഇന്നലെ ഈ വിഷ്വൽ ഇവിടെ നിന്ന് എടുക്കുമ്പോൾ തന്നെ ഒരു ഓട്ടോറിക്ഷയിൽ, ആ വിഷ്വൽ നമ്മൾ കാണിക്കുന്നുണ്ട്, ഓട്ടോറിക്ഷയിൽ മാലിന്യം കൊണ്ടുവന്ന് തട്ടുകയാണ്. ആ ജീവനക്കാരൻ, നഗരസഭാ ജീവനക്കാരൻ അവരോട് പറഞ്ഞിട്ട് പോലും അതനുസരിക്കുവാൻ വേണ്ടി തയ്യാറാകുന്നില്ല. അവർ ചോദിക്കുന്നത് ഞങ്ങൾ പിന്നെ എവിടെ കൊണ്ടിടും എന്നുള്ളൊരു ചോദ്യമാണ് ഉന്നയിക്കുന്നത്. പ്രധാനമായും നഗരസഭ ഇതിൽ ഇടപെടേണ്ടത് അത്യാവശ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഒന്നുകിൽ ഈ മാലിന്യം ഇവിടെ നിന്ന് നീക്കം ചെയ്യണം, അല്ലെങ്കിൽ മാലിന്യം വരാതിരിക്കുവാൻ വേണ്ടി ഒരു ഇടപെടൽ നടത്തണം. ഈ മാലിന്യങ്ങളെല്ലാം തന്നെ സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം കൊണ്ടുവരണം. ഇതൊന്നും ചെയ്യാതെ നഗരസഭയും കണ്ണടയ്ക്കുന്നു എന്നുള്ളതിൽ യാതൊരുവിധ സംശയവുമില്ല. ഏകദേശം ഒരാഴ്ച കൂടി കഴിയുകയാണെങ്കിൽ ഇപ്പോൾ എനിക്കൊപ്പം എനിക്ക് മുകളിൽ തന്നെ ഒരു മല രൂപപ്പെട്ടിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. ഇനി കുറച്ച് ദിവസങ്ങളൂടെ കഴിയുമ്പോൾ വീണ്ടും ഒരു വിളപ്പിൽശാല മോഡൽ അല്ലെങ്കിൽ ഒരു പഴയ ഒരു എരുമക്കുഴി ഇവിടെ സൃഷ്ടിക്കപ്പെടുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത്രയധികം മാലിന്യമാണ് കുമിഞ്ഞുകൂടിയിരിക്കുന്നത്.
ഇത് ഈ എത്ര നിരുത്തരവാദപരമായിട്ടാണ് കോർപ്പറേഷൻ മാലിന്യത്തെ കൈകാര്യം ചെയ്യുന്നതല്ലേ റിനു?
കാരണം ഇവിടെയെങ്ങും നിൽക്കാൻ പോലും കഴിയാത്ത സാഹചര്യം.
തെരുവുനായ ശല്യമുണ്ടാവും, ആ സ്ഥലത്ത് അണുക്കൾ ഉണ്ടാവും, വലിയ രീതിയിലുള്ള രോഗബാധ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്, കൊതുകുണ്ടാവും. നമ്മൾ നോക്കൂ, എനിക്ക് തോന്നുന്നു ജൈവ മാലിന്യങ്ങൾ അടക്കം ഇവിടെ വന്ന് കുന്നുകൂടി കിടപ്പുണ്ട് അല്ലേ?
തീർച്ചയായും ഏറ്റവും കൂടുതൽ ജൈവ മാലിന്യം എന്ന് തന്നെ പറയേണ്ടി വരും. ആ ഈ ആശുപത്രിയിൽ നിന്ന് അടക്കമുള്ള വേസ്റ്റ് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒപ്പം ഹോട്ടൽ വേസ്റ്റ്, ഫുഡ് വേസ്റ്റാണ് ഏറ്റവും കൂടുതൽ. അതുകൊണ്ടാണ് ഈ ദുർഗന്ധം അത്രയധികം വമിച്ചിരിക്കുന്നത്. ഇന്നലെ നമ്മൾ വരുമ്പോൾ ഈ നഗരസഭയുടെ ആ ഒരു സ്ത്രീ അടക്കമുള്ള മൂന്ന് ജീവനക്കാർ ഈ മാലിന്യക്കൂനയിൽ നിന്ന് മാലിന്യം വേർതിരിക്കുന്ന ഒരു കാഴ്ച, മനുഷ്യർ ഇത്രത്തോളം അവർ കഷ്ടപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഒരു നേർക്കാഴ്ച കൂടിയാണ്. കാരണം അത് അത്രയധികം ഒരു ബുദ്ധിമുട്ടാണ്. അവർ ഈ മാലിന്യക്കൂനയിൽ നിന്ന് അവർ പ്ലാസ്റ്റിക്കും അതുപോലെ തന്നെ മറ്റ് വിവിധ മാലിന്യങ്ങളൊക്കെ തന്നെ വേർതിരിച്ച് മാറ്റിവെക്കുന്ന ഒരു കാഴ്ച, അതൊക്കെ തന്നെ നമുക്ക് കണ്ടു നിൽക്കാൻ കഴിയാത്തൊരു കാഴ്ച എന്ന് വേണം പറയാം. ഇത് മനുഷ്യർ തന്നെ കൊണ്ടിടുന്ന അല്ലെങ്കിൽ ഈ പ്രദേശവാസികൾ കൊണ്ടിടുന്ന ഈ മാലിന്യമാണ് എന്നാണ്. ഈ ഹോട്ടലിൽ നിന്നുള്ള ഫുഡ് വേസ്റ്റ് ഒക്കെ തന്നെ രാത്രികാലങ്ങളിൽ എടുത്തു മാറ്റുന്നതിന് വേണ്ടി കരാറുകാർ കരാറെടുത്തിട്ടുണ്ട് നഗരസഭയിൽ നിന്ന്. ഈ ഫുഡ് വേസ്റ്റുകൾ എടുത്തിട്ട് അവർ എവിടെ കൊണ്ടുപോകുന്നു എന്നുള്ളത് നഗരസഭ പരിശോധിക്കുന്നില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു കാര്യമെന്ന് പറയുന്നത്. ഈ ഈ കരാറെടുക്കുന്നവർ ഇത് ഡംപ് ചെയ്യാനുള്ള ഒരു സംവിധാനം ഉള്ളവരാണോ എന്ന് കൃത്യമായി തന്നെ ഒരു പരിശോധനയുണ്ടെങ്കിൽ ഈ ഒരു പ്രശ്നം പരിഹരിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ പന്നി ഫാമുകൾക്കാണ് കരാറുകൾ എടുത്തിരിക്കുന്നത്. അതായത് ഈ ഹോട്ടൽ മാലിന്യം നീക്കം ചെയ്യുന്നതിന് വേണ്ടി പന്നി ഫാമുകളിൽ കൊണ്ടുപോകും എന്നുള്ളതാണ് നഗരസഭ ഉൾപ്പെടെ മേയർ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ ഈ പന്നി ഫാമുകൾ എവിടെയാണ്? ഇത്രയധികം പന്നി ഫാമുകൾ എവിടെയെങ്കിലും ഉണ്ടോ എന്നതടക്കമുള്ള കാര്യങ്ങൾ ആ, പറയേണ്ടതായിരിക്കുന്നു.
ഓക്കെ, അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്ത്
എന്തായാലും അതിദുസ്സഹനീയം എന്ന് തന്നെ പറയേണ്ടി വരും ഈ കാഴ്ച അരുൺകുമാർ.
അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നതിന് ദുസ്സഹമാണെന്നറിയാം റിനു. അല്പം കൂടെ നിന്നാൽ നിങ്ങൾ ഒമിറ്റ് ചെയ്യുന്ന അവസ്ഥയിലേക്ക് വരും. അത്ര മോശമായ അവസ്ഥയാണ്. എനിക്കൊന്ന് റിനു അവിടെ നിന്ന് മാറി നിൽക്കാം. നമുക്ക് ആ ദൃശ്യം അവിടെ നിന്ന് ധാരാളം കിട്ടിയിട്ടുണ്ട്. ആ സ്ഥലത്ത് നിന്ന് റിനു എന്തായാലും മാറുന്നുള്ളൂ. ഇപ്പോൾ ശ്രീ